കട്ടപ്പന ഹെഡ് പോസ്റ്റാഫീസിന് അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിൽ എംപി എന്ന നിലയിൽ എല്ലാവിധ ഇടപെടലുകളും നടത്തുമെന്ന് idukki എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. പാസ്പോർട്ട് സേവാ കേന്ദ്രം ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലെ സ്ഥലപരിമിതി ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് അടിസ്ഥാന സൗകര്യമൊരുക്കാൻ സാധ്യമായ ശ്രമങ്ങൾ നടത്തുമെന്ന് എംപി വ്യക്തമാക്കിയത്.
കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട് നടത്തിയ സന്ദർശനത്തിൽ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യമായി എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, പ്രത്യേകിച്ചും പാസ്പോർട്ട് സേവാ കേന്ദ്രമാണ് കട്ടപ്പന. ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ പോസ്റ്റ് ഓഫീസിൽ വന്നാണ് അവരുടെ കാര്യനിർവഹണം നടത്തി തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇങ്ങോട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇവിടുത്തെ റോഡ് സൗകര്യം. അത് നല്ല നിലയിലാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും തുടർന്നു വരികയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ കാര്യമാത്ര പ്രസക്തമായ ഒരു ഇടപെടൽ ഉണ്ടാകാവുന്നതേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രപ്പോസലും ഇപ്പോൾ തന്നെ അയച്ചിട്ടുണ്ട്. അത് ഉടനടി യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി എംപി എന്നുള്ള നിലയിലുള്ള എല്ലാ ശ്രമങ്ങളും തുടരും. അത് ഉടനെ തന്നെ അത് നേടിയെടുക്കുന്നതിന് വേണ്ടി പോസ്റ്റ് മാസ്റ്റർ ജനറലുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി അതിനൊരു തീരുമാനമുണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്.